ഗുരുവായൂരിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് മോഷണം പോയ 32,40,650 രൂപ പോലീസ് കണ്ടെടുത്തു. മോഷണം നടത്തിയ കേസിലെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ അന്വേഷണത്തിലാണ് പണം കണ്ടെത്തിയത്.
പടിഞ്ഞാറേ നടയിൽ ഗാന്ധിനഗറിലെ L&T finance എന്ന സ്ഥാപനത്തിൽ നിന്ന് മോഷണം പോയ പണമാണ് കണ്ടെത്തിയത്. കഴിഞ്ഞ 11-നാണ് മോഷണം നടന്നത്. ഇതേ സ്ഥാപനത്തിലെ അരണാട്ടുകര ബ്രാഞ്ചിലെ മാനേജറും അമല സ്വദേശിയുമായ തൊഴുത്തുംപറമ്പിൽ അശോക് ജോയിയാണ് അറസ്റ്റിലായിരുന്നത്. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ തെളിവെടുപ്പിലാണ് പണം കണ്ടെത്തിയത്. അരണാട്ടുകര ബ്രാഞ്ചിലുണ്ടായിരുന്ന താക്കോൽ ഉപയോഗിച്ച് പ്രതി ലോക്കർ തുറന്ന് പണം കവരുകയായിരുന്നു. പ്രതി മോഷണ സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ, ഹെൽമറ്റ്, ഷൂസ്, ലോക്കർ തുറക്കാൻ ഉപയോഗിച്ച താക്കോൽ എന്നിവയും പണത്തോടൊപ്പം പോലീസ് കണ്ടെടുത്തു. പ്രതിയുടെ കുടുംബ സുഹൃത്തിന്റെ മുണ്ടൂർ വരടിയത്തുള്ള ആൾതാമസമില്ലാത്ത വീട്ടിൽ നിന്നാണ് ഇവ കണ്ടെടുത്തത്. ഈ വീട്ടുടമസ്ഥന്റെ ബൈക്കിലാണ് പ്രതി മോഷണത്തിനെത്തിയത്. വാഹനം അമലയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പണവും വസ്ത്രങ്ങളും ആൾതാമസമില്ലാത്ത വീട്ടിൽ സൂക്ഷിച്ച ശേഷം പതിവ് പോലെ പ്രതി ജോലിക്കെത്തിയിരുന്നു. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലും സൈബർ സെല്ലിന്റെ സഹായത്തോടെയുമാണ് പ്രതിയെ പിടികൂടിയത്. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പ്രതിയെ പോലീസ് തിരികെ കോടതിയിൽ ഹാജരാക്കി. ഗുരുവായൂർ ACP C സുന്ദരന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് SIമാരായ VP Ashraf, K ഗിരി, SIമാരായ ജോബി ജോർജ്, സാജൻ, വനിതാ senior civil police officer mini, civil police officer Saril എന്നിവരാണ് പരിശോധന നടത്തി മോഷണ മുതലുകൾ വീണ്ടെടുത്തത്. CCTV news, Guruvayur.